ആത്മീയതയുടെ പേരിൽ വിശ്വാസികളെ കബളിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. സാധുക്കളായ മനുഷ്യരാകും ഇവരുടെ തട്ടിപ്പിന് പലപ്പോഴും ഇരകളാകുന്നത്. കോട്ടയത്ത് അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയത് ഇവാഞ്ചലിക്കൽ സഭയുടെ ബിഷപ്പാണ്. Kottayam Manimala സ്വദേശി സന്തോഷ് പി ചാക്കോയെ ChingavanamPolice അറസ്റ്റ് ചെയ്തു. ഇയാൾ കൂടുതൽ പേരിൽ നിന്ന് സമാനമായ രീതിയിൽ പണം തട്ടിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. കുറിച്ചി സ്വദേശിയിൽ നിന്നും 2.5 ലക്ഷത്തോളം രൂപയാണ് ഇയാൾ പലതവണയായി തട്ടിയെടുത്തത്. 4 ലക്ഷം രൂപ ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. പണം നൽകിയിട്ടും വിസ ലഭിക്കാതെ വന്നതോടെ പരാതിക്കാർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് തട്ടിപ്പിൽ സ്ഥിരീകരണം വന്നത്.
ഏപ്രിൽ 20-ന് ശേഷം മെയ് 3-ാം തീയതി പാസ്പോർട്ട് ഡീറ്റെയിൽ എല്ലാം കൊടുത്തു. അന്ന് നമ്മുടെ സിമൻറ്റ് കവലയിൽ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് 2.5 ലക്ഷം രൂപ വാങ്ങി. അത് മെയ് 3-ാം തീയതി തൊട്ട് പലപ്പോഴായിട്ട് അക്കൗണ്ടിൽ നിന്ന് ഞാൻ 75,000, 95,000 അങ്ങനെ പല എമൗണ്ടുകളായിട്ട് 2.5 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിനുശേഷം ഒരു മാസമായിട്ടും വേറെ നമുക്ക് ഇത് പോകുന്നതിൻ്റെ ഒരു അപ്ഡേഷനോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ലഭിക്കുന്നില്ല. അതായത് പണം അടച്ചെന്ന് പറഞ്ഞ റെസിപ്റ്റ് ചോദിച്ചു, അത് കിട്ടുന്നില്ല. പിന്നെ ഓൺലൈൻ സ്ക്രീൻഷോട്ട് ചോദിച്ചു, അതൊന്നും തരുന്നില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ US-ലേക്ക് പോകണമെങ്കിൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കണം, പിന്നെ ബയോമെട്രിക്സ്, അങ്ങനെ കുറേ പ്രോസസ്സുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ചോദിക്കുമ്പോഴെല്ലാം നാളെയാകും നാളെയാകും അങ്ങനെ പറഞ്ഞ് നമ്മളെ ഒരു മാസത്തോളം ഇട്ട് വലിപ്പിച്ചു.
Kottayam Manimala കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇവാഞ്ചലിക്കൽ സഭയുടെ ബിഷപ്പ് എന്ന പേരിലാണ് ഇയാൾ പ്രവർത്തിച്ചിരുന്നത്. ഇത് വ്യക്തമാക്കുന്ന ചിത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ കൂടുതൽ ആളുകളിൽ നിന്ന് പണം വാങ്ങി സമാനമായ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് പ്രാഥമിക സൂചന.
എൻ്റെ സുഹൃത്തിൻ്റെ മുഖേന ഈ സുനിലെന്ന് പറഞ്ഞ ആൾ തൃശ്ശൂരുകാരനാണ്. പുള്ളി 5 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഇപ്പോൾ 2 മാസമായി ഇതുവരെ ഒരു അപ്ഡേഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ പുള്ളിയുടെ 5 ലക്ഷം രൂപ ഇപ്പോൾ നഷ്ടപ്പെട്ട് ഒരവസ്ഥയാണ്. പിന്നെ പുള്ളി മുഖാന്തരം തിരുവനന്തപുരം, എറണാകുളം അങ്ങനെയുള്ള കുറച്ച് ആളുകളൊക്കെ ഇന്ന് സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഒന്നും കേസൊന്നും ആ സ്റ്റേഷനിൽ ചാർജ് ചെയ്തിട്ടില്ല. അവരൊക്കെ അവരുടെ സ്വന്തം സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അവിടെ അവരെ ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ എല്ലാം 2 ലക്ഷം, 4 ലക്ഷം അങ്ങനെ പല എമൗണ്ടുകളായിട്ട് പുള്ളി പൈസ വാങ്ങിയിട്ടുണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഒരു ചേട്ടൻ്റെ ടോട്ടൽ ഇത്ര ലക്ഷം രൂപയുടെ കേസ് ഓൾറെഡി പുള്ളി Manimala സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്.
പരാതിക്കാർ പ്രതിയെ കോട്ടയത്തേക്ക് തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തിയ ശേഷം പോലീസിന് കൈമാറുകയായിരുന്നു. തട്ടിപ്പിൽ കൂടുതൽ പരാതികളുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ChingavanamPolice. News 18 Kottayam.